അപൂർവം ചില ആളുകൾ കൈകാര്യം ചെയ്യുന്ന മേഖലയാണ് മോർച്ചറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ. അതിന് സന്നദ്ധമായ ഒരു കൂട്ടം ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
വളരെ നമ്മുടെ രാജ്യത്തോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുവരെ നമ്മൾ കാണുകയോ നമ്മൾ അറിയുകയോ ചെയ്യാത്തൊരു വലിയൊരു പ്രകൃതി ദുരന്തമാണ് നമ്മുടെ മുന്നിൽ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടത്. വളരെ പ്രയാസം നിറഞ്ഞ, വളരെ വേദനാജനക, കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു മനസ്സിങ്ങനെ നമ്മളൊരു ഉറപ്പിച്ചു വെച്ചുകൊണ്ട് കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു വല്ലാത്തൊരു അവസ്ഥയാണ് ഈ നാലഞ്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ഓരോ അവസ്ഥയിലാണ്. നമുക്കറിയാം, ഒരു ബോഡി എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ബോഡി ഇപ്പോ നിലമ്പൂരൊക്കെ നമ്മൾ ഈ 5 ദിവസമായിട്ട് അവിടെ മോർച്ചറിയിൽ നമ്മൾ വർക്ക് ചെയ്തിരുന്നു. അതിലൊരു ഒന്നോ രണ്ടോ ബോഡി മാത്രമാണ് ഫുൾ ബോഡി ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ഓരോ പാർട്സുകളായിട്ട്, ആ പാർട്സുകൾ വരുന്നതൊന്നും നമുക്ക് എങ്ങനെയാണ് ക്യാമറയുടെ മുന്നിലോ ആളുകളുടെ മുന്നിലോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയാണ് ഓരോ ബോഡി പാർട്സുകൾ വരുന്നത്. ഇന്നിപ്പോ ഇവിടെ വന്നിട്ട് ഇവിടെ മൂന്ന് ബോഡി നമ്മൾ മോർച്ചറിയിൽ, ഇന്നൊരു ഫുൾ ബോഡി മൂന്നെണ്ണം നമ്മളിന്ന് കാണാൻ കഴിയും. പക്ഷെ വളരെ പ്രയാസം നിറഞ്ഞ, ഉറങ്ങിക്കിടന്ന മനുഷ്യന്മാർ, നമ്മളെയൊക്കെ പോലെ ഉറങ്ങിക്കിടന്ന മനുഷ്യന്മാർ ഒരു രാത്രി കൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ അവസ്ഥയെ നമ്മൾ അവർക്ക് വേണ്ട മരണാനന്തരം അവർക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമതികളും ആദരവുകളും എല്ലാം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സേവന പ്രവർത്തനം ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, 10-30 ആളുകൾ ദിവസം വളണ്ടിയർമാരായിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഷിഫ്റ്റ് ആയിക്കൊണ്ടാണ് ഈ പ്രവർത്തന മേഖലയിലേക്ക് അതിന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമയം കൊണ്ടും എല്ലാം സമർപ്പിതമായി അവർക്ക് കൊടുക്കേണ്ട എല്ലാ ആദരവും കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ സേവന പ്രവർത്തനം ചെയ്യുന്നത്. വളരെ പ്രയാസം തന്നെ. മോർച്ചറിയിൽ നിൽക്കുന്ന സമയത്ത് പോലീസ് ബോഡി വരുന്നത് ഇൻക്വസ്റ്റ് ചെയ്യുകയും അത് വാഷ് ചെയ്ത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാഷ് ചെയ്ത് അത് കവർ ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് വരെ നമ്മുടെ വനിതകളാണ് ചെയ്യുന്നത്. വളരെ പ്രയാസമാണ് നമുക്കത് കണ്ടു നിൽക്കുന്നത്. എന്നാലും അവർക്ക് കൊടുക്കേണ്ട എല്ലാ ആദരവും കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ സേവന പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം സമർപ്പിതമായ ആളുകളാണ് എല്ലാവരും.
ഈ ഇങ്ങനെ എല്ലാ രീതിയിലും സമർപ്പണ അനുഭവത്തോടെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു സഹോദരിമാരുടെ കൂട്ടമാണ് ഞങ്ങൾ. ഇനിയും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും പോകാൻ തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പ്രയാസങ്ങൾ ഇനി ദൈവത്തിന്റെ അടുത്ത് ഞങ്ങൾക്ക് പ്രയാസങ്ങൾ വരാതിരിക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എല്ലാത്തരം
ശരീരത്തിന് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, ആ ഒരു രീതിയിലാണ് ഇന്നത്തെ ഒരു മൂന്ന് ബോഡികളും വന്നത്. അപ്പോൾ ആ ബോഡികൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങളെ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്.